ഓം സഹനാവവതു സഹനോ ഭുനക്തു സഹ വീര്യം കരവാവഹേ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹേ. ഓം ശാന്തി ശാന്തി ശാന്തിഃ. എന്തിനാണ് ബാലഗോകുലം? ആത്മവിശ്വാസത്തോടെയും സന്തോഷത്തോടെയും ആത്മാഭിമാനത്തോടെയും ജീവിക്കാൻ ആവശ്യമായ തിരിച്ചറിവുകളും മൂല്യങ്ങളും സർഗാത്മകതയും കുട്ടികളിൽ വികസിപ്പിച്ചെടുക്കുക എന്നതിനുപരി ആർഷ സംസ്കാരത്തെയും നമ്മുടെ നാടിന്റെ പൈതൃകത്തെയും നേരാവണ്ണം മനസ്സിലാക്കി ഉത്തമ പൗരന്മാരായി തീരാനും ബാലഗോകുലം നമ്മെ പ്രാപ്തരാക്കുന്നു. ലോകത്തിൽ ആരെയും ദ്വേഷിക്കാൻ പഠിപ്പിക്കാത്ത, സർവ്വജീവരാശിക്കും മംഗളം വരണേ എന്നും പ്രാർത്ഥിക്കുന്ന ചിരപുരാതനവും നിത്യനൂതനവുമായ സനാതനധർമ്മത്തിന്റെ അനന്തരാവകാശികളാണ് നാം എന്നതിൽ നമുക്ക് അഭിമാനിക്കാം. വേദങ്ങളാണ് സനാതനധർമ്മത്തിന്റെ അല്ലെങ്കിൽ ഹിന്ദു ധർമ്മത്തിന്റെ പ്രമാണ ഗ്രന്ഥങ്ങൾ. അറിവ് എന്നാണ് വേദം എന്ന വാക്കിന് അർത്ഥം. ഋഗ്, യജുർ, സാമം, അഥർവം എന്നിങ്ങനെ വേദങ്ങൾ നാല്. വേദങ്ങൾ കഴിഞ്ഞാൽ ഭഗവത്ഗീത, ബ്രഹ്മസൂത്രം, ഉപനിഷത്തുകൾ ഇവ കൂടിയ പ്രസ്ഥാനത്രയ പ്രമാണങ്ങളാകുന്നു. വേദങ്ങളിലെ ശാശ്വത സത്യങ്ങൾ വിശദീകരിക്കുന്നതിനാൽ മഹാഭാരതം, രാമായണം തുടങ്ങിയ ഇതിഹാസ പുരാണ ഗ്രന്ഥങ്ങളുണ്ടായി. ഇതി ഇഹ ആസീത്, ഇപ്രകാരം ഇവിടെ ഉണ്ടായിരുന്നു. പിന്നീട് വേദവ്യാഖ്യാനത്തിനായി പതിനെട്ട് പുരാണങ്ങളും പതിനെട്ട് ഉപപുരാണങ്ങളും മറ്റനവധി ഗ്രന്ഥങ്ങളും ഋഷീശ്വരന്മാർ നമുക്ക് നൽകി. വിദ്യാഭ്യാസ കാലത്ത് വിദ്യാർത്ഥികൾ നല്ല രീതിയിൽ സ്വധർമ്മമായ പഠനം പൂർത്തിയാക്കുന്നു. വിദ്യാഭ്യാസത്തിലൂടെ ധർമ്മം എന്തെന്നും എങ്ങനെ ജീവിക്കണമെന്നും മനസ്സിലാക്കിയ അവൻ പിന്നീട് ധനസമ്പാദ്യത്തിനായി പ്രയത്നിക്കുന്നു. ധനം സമ്പാദിക്കേണ്ടത് ധാർമ്മികമായ രീതിയിൽ മാത്രമായിരിക്കണം. ധർമ്മമേത് അധർമ്മമേത് എന്ന് മനസ്സിലാക്കി ധർമ്മം അനുഷ്ഠിച്ച് നമ്മുടെ ജീവിതം പൂർണ്ണമാക്കാൻ നമ്മുടെ ആചാര്യന്മാർ നമ്മെ ഉദ്ബോധിപ്പിക്കുന്നു. മാതാവിനെയും പിതാവിനെയും ആചാര്യനെയും അതിഥിയെയും ഈശ്വരന് തുല്യം ആരാധിക്കുകയും ആദരിക്കുകയും വേണമെന്നും സത്യം പറയണം, ധർമ്മത്തിൽ ജീവിക്കണം തുടങ്ങിയ മൂല്യങ്ങൾ നമ്മുടെ പൈതൃകത്തിന്റെ അടിസ്ഥാന ശിലകളാണ്. ധർമ്മം എന്നതിനെ പറ്റി നമുക്കല്പം ചിന്തിക്കാം. ധാരയതി ഇതി ധർമ്മഃ. ജീവിത പരിപൂർത്തിക്ക് വേണ്ടി നാം യാതൊന്നും ധരിക്കേണ്ടമോ അത് ധർമ്മം. ഓരോ വ്യക്തിയും അവനവന്റെ ധർമ്മം സ്വയം അറിഞ്ഞ് അനുഷ്ഠിക്കണം. വൃഷഭ വാഹനനാണ് ശ്രീ പരമേശ്വരൻ.
വൃഷമെന്നാൽ കാളയെന്നും ധർമ്മമെന്നും അർത്ഥമുണ്ട്. അപ്പോൾ വൃക്ഷത്തിന് അല്ലെങ്കിൽ ധർമ്മത്തിന് നാല് കാലുകളുണ്ട്. ആ നാല് കാലുകളാണ് സത്യം, ദാനം, ദയ, അഹിംസ. ഇപ്രകാരം നാല് കാലുകളുള്ള ധർമ്മത്തിലാണ് ഭഗവാൻ ശ്രീ പരമേശ്വരൻ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ധർമ്മമുള്ളിടത്തെ ഭഗവാൻ പ്രകടമാകൂ എന്ന് വരുന്നു. പുരുഷാർത്ഥങ്ങൾ നേടുകയാണ് മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യങ്ങളെന്ന് വേദങ്ങൾ പറയുന്നു. പുരുഷാർത്ഥങ്ങൾ നാല്: ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം. ധർമ്മ വ്യാഖ്യാനമാണ് നമ്മുടെ ഇതിഹാസ പുരാണ ഗ്രന്ഥങ്ങളെല്ലാം. നിഷ്കാമ കർമ്മങ്ങളിലൂടെ ധനം സമ്പാദിച്ച അവൻ പിന്നീട് ഗൃഹസ്ഥാശ്രമത്തിലേക്ക് കടക്കുന്നു. അവിടെ വിവാഹം കഴിച്ച് പരസ്പരം ധർമ്മ പൂർത്തീകരണത്തിന് വേണ്ടി പ്രയത്നിക്കുന്നു. അവിടെയും അടിസ്ഥാനം ധർമ്മം തന്നെ. ധർമ്മ, അർത്ഥ, കാമങ്ങൾ ധാർമ്മിക അടിസ്ഥാനത്തിൽ നിറവേറ്റുന്നവന് പരമപുരുഷാർത്ഥമായ മോക്ഷം എളുപ്പമാകുന്നു. ഇങ്ങനെ ലക്ഷ്യമറിഞ്ഞ് ധാർമ്മികരായി ജീവിക്കാൻ വഞ്ചിമൂട്ടലമ്മ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്തേ.